നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ തുടങ്ങിയത് മുതൽ Saudi അറേബ്യൻ പ്രോ ലീഗിൽ ടോപ്പ് സ്കോറർ സ്ഥാനത്ത് മുന്നോട്ട് കുതിക്കുകയായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം മറ്റൊരാൾ കൂടി എത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, അൽ ഹിലാലിൻ്റെ താരം അലക്സാണ്ടർ മിട്രോവിച്ചാണ് Cristiano ക്കൊപ്പം ഇപ്പോൾ Saudi Pro League ഇൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ശരിയാണ്, Cristiano യേക്കാൾ കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും പതിനാറ് വീതം ഗോളുകളാണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. Aleksandar Mitrović ഇന്നലത്തെ മത്സരത്തിൽ ഗോളടിച്ചതോടെ, അബഹയ്ക്കെതിരെ പെനാൽറ്റിയിലൂടെ ഗോളടിച്ചതോടെ അദ്ദേഹത്തിൻ്റെ പേരിൽ പതിനാറ് ഗോളുകളായി ഈ സീസണിൽ. Cristiano ഓൾറെഡി പതിനാറ് ഗോളുകളുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയൊരു കടുത്ത പോരാട്ടമാണ് ഇന്നത്തെ കളിയിൽ. അൽ ഇത്തിഫാക്കിനെതിരെ Cristiano ഗോളടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം പൂർണ്ണമായും തനിക്ക് അനുകൂലമാക്കി മാറ്റുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഏതായാലും Saudi Arabia യിൽ ഇപ്പോൾ തൊട്ടു പുറകിലുള്ളത് ദമാക്കിൻ്റെ താരമായിട്ടുള്ള ജോർജസ് കെവിൻ എൻകോഡോ ആണ്. അദ്ദേഹം പതിനാല് ഗോളുകളുമായിട്ട് നിൽക്കുമ്പോൾ അൽ അഹ്ലിയുടെ ഫെഡാസ് അൽ ബ്രിഖാൻ പത്ത് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. ഒപ്പം ആൻഡേഴ്സൺ Talisca യുടെ പേരിലും പത്ത് ഗോളുകളുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, അൽ ഹിലാല് അൽ നസറിനേക്കാൾ രണ്ട് കളികൾ അധികം കളിച്ചിട്ടുണ്ട്. പതിനെട്ട് കളികൾ അവർ കളിച്ചു കഴിഞ്ഞു. Al-Nassr ഇപ്പോൾ പതിനാറ് കളികളെ ആയിട്ടുള്ളൂ. ഏതായാലും Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഗോളടിയുടെ കാര്യത്തിൽ Cristiano യെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റ് താരങ്ങൾ കൂടി ഉയർന്നു വരുന്നു. Aleksandar Mitrović C R seven ഒപ്പം ഒന്നാം സ്ഥാനം പങ്കിടുന്നു. എന്നാൽ അസിസ്റ്റിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. Cristiano ഒന്നാമതുണ്ട്, പക്ഷേ അദ്ദേഹത്തോടൊപ്പം അൽ തവൂണിൻ്റെ ആൽവരോ മെദ്രാനുമുണ്ട്. രണ്ടുപേരും എട്ട് വീതം അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം അൽ അഹ്ലിയുടെ അലൻ സെയിൻറ്റ് മാക്സിമിനും അൽ വെഹ്ദയുടെ ഫൈക്കൽ ഫജറും അൽ ഫത്തേഹിൻ്റെ മുഴാദ് ബത്നയും അൽ അഹ്ലിയുടെ റിയാദ് മഹ്റസും ഏഴ് വീതം അസിസ്റ്റുകളുമായിട്ട് തൊട്ടു പുറകിലുണ്ട്. അതായത് Saudi യിലെ കാര്യങ്ങൾ കടുക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.